ഗണപതി ചന്ദ്രന് നൽകിയ ശാപത്തെക്കുറിച്ച് അറിയാം. തനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വിഭവമായ മോദകം വയറ് നിറയെ കഴിച്ച ശേഷം ഗണപതി ഭഗവാൻ തന്റെ വാഹനമായ മൂഷികന്റെ പുറത്ത് യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് ഒരു പാമ്പ് വഴിയിൽ വന്നപ്പോൾ മൂഷികൻ പേടിക്കുകയും ഗണപതി താഴെ വീഴുകയും ചെയ്തു. ആകാശത്തു നിന്ന് ഇത് കണ്ട ചന്ദ്രൻ പൊട്ടിച്ചിരിച്ചു. ഗണപതിയുടെ വലിയ വയറും തടിയും പരിഹസിച്ച ചന്ദ്രൻ തന്റെ സൗന്ദര്യത്തിൽ അതിയായി അഹങ്കരിച്ചു. തന്നെ പരിഹസിച്ചത് കണ്ട ഗണപതിക്ക് ദേഷ്യം വന്നു. മറ്റുള്ളവരെ കളിയാക്കുന്ന നിന്റെ സൗന്ദര്യവും വെളിച്ചവും ഇന്നു മുതൽ ഇല്ലാതാക്കട്ടെ എന്ന് ഗണപതി ചന്ദ്രനെ നോക്കി ശപിച്ചു. പെട്ടെന്ന് ചന്ദ്രന്റെ വെളിച്ചം പോയി. ലോകം ഇരുട്ടിലായി. പരിഭ്രമിച്ച ചന്ദ്രൻ തന്റെ തെറ്റ് മനസ്സിലാക്കി ഗണപതിയുടെ കാൽക്കൽ വീണ് മാപ്പപേക്ഷിച്ചു. ചന്ദ്രന്റെ സങ്കടം കണ്ടപ്പോൾ ഗണപതിക്ക് ദയ തോന്നി. ശാപം പൂർണ്ണമായി മാറ്റാൻ കഴിയില്ലെങ്കിലും ഗണപതി അതിൽ ഇളവ് നൽകി. ചന്ദ്രൻ എന്നേക്കുമായി ഇല്ലാതാകുന്നതിന് പകരം ഇനി മുതൽ ഓരോ മാസവും ചന്ദ്രൻ വലുതാകുകയും അതുപോലെ ചെറുതാകുകയും ചെയ്യുമെന്ന് ഗണപതി നിശ്ചയിച്ചു. ഇതിനാലാണ് നമുക്ക് അമാവാസിയും പൗർണമിയും ഉണ്ടാകുന്നത്. ചതുർത്ഥി ദിവസം ചന്ദ്രനെ നോക്കുന്നവർക്ക് ദോഷം വരുമെന്നും അദ്ദേഹം കൽപ്പിച്ചു.